നഖം വെട്ടൽ സുന്നത്താണ്. എപ്പോഴാണ് സുന്നത്ത്? വ്യാഴാഴ്ച നഖം വെട്ടൽ സുന്നത്താണ്, നാളത്തെ ദിവസം. ഇതുപോലെ വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പ് അതാ നഖം വെട്ടൽ സുന്നത്താണ്. ആ രണ്ട് സമയം നഖം കളയൽ സുന്നത്തായ സമയമാണ്. ആ നഖം കളയുമ്പോഴും സുന്നത്തായ രൂപമുണ്ട്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നഖം വെട്ടുമ്പോൾ ശ്രദ്ധിച്ച ഒരു രൂപം എങ്ങനെയാണ്? അവിടുന്ന് അതാ വലത് കൈ മുന്തിക്കും, ആദ്യമായി ചൂണ്ട് വിരൽ കൊണ്ട് തുടങ്ങും. അവിടുന്ന് അങ്ങ് തുടങ്ങിയിട്ട് അവസാനം അതേ ചെറുവിരൽ വരെ എത്തിക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം തള്ളവിരലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇടത് കൈയിലെ ചെറുവിരൽ കൊണ്ട് ആരംഭിക്കും. പിന്നെ അവസാനം തള്ളവിരലാണ്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് കാലുകളാണ്. ആ രണ്ട് കാലുകളിൽ വലത് കാല് മുന്തിക്കും, ചെറുവിരൽ കൊണ്ട് ആരംഭിക്കും. എന്നിട്ടതാ ഇടത് കാലിന്റെ ചെറുവിരൽ വരെ എത്തിക്കും. ഇങ്ങനെയാണ് നഖം കളയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട സുന്നത്ത്.